ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം seat U D F Kerala Congress ജോസഫിന് നൽകുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. യു ഡി എഫ് വിജയസാധ്യത വെച്ചു പുലർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ കോട്ടയം പിടിക്കാൻ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ ശക്തമായ പിന്തുണ ജോസഫ് വിഭാഗത്തിന് കൂട്ടിനായുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ കല്ലുകടി യു ഡി എഫിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കും എന്ന് ഒരു വാർത്തയുണ്ടായിരുന്നു. കൂടുതൽ തർക്കങ്ങൾക്കും വിശ വിലപേശലുകൾക്കും നിൽക്കാതെ ഒടുവിൽ ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിയിൽ സമവായം കണ്ടെത്തി. എതിർ ശബ്ദങ്ങൾക്ക് കാര്യമായ അവസരം നൽകാതെയാണ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിരിക്കുന്നത്. മൂന്ന് പേരാണ് ജോസഫ് ഗ്രൂപ്പിന് കിട്ടിയ കോട്ടയം ലോക്സഭാ സീറ്റിലേക്ക് ഉന്നം പിടിച്ചത്. ഇടുക്കിയിൽ നിന്നുള്ള ഫ്രാൻസിസ് ജോർജ്, പിന്നെ സജി മഞ്ഞക്കടമ്പിൽ, ഇതിനു പുറമെ കെ എം മാണിയുടെ മരുമകനായ M P Joseph I A S. ഈ സീറ്റിൽ ഉന്നം വെച്ചതാണിവർ. ഒടുവിൽ നറുക്കു വീണിരിക്കുന്നത് ഫ്രാൻസിസ് ജോർജിനാണ്. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ഉന്നതാധികാര സമിതി തിരുവനന്തപുരത്ത് യോഗം ചേരാനിരിക്കെയാണ് ഫ്രാൻസിസ് ജോർജിന്റെ പേര് ഉറപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ കൂടി നിർദ്ദേശം പരിഗണിച്ചാണ് ഫ്രാൻസിസ് ജോർജിന്റെ പേരിലേക്ക് അതെത്തിയത്. Kaduthuruthy M L A Mons Joseph ഇല്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കാനായിരുന്നു കോൺഗ്രസ് നിർദ്ദേശം. എന്നാൽ മത്സരിക്കാനില്ലെന്ന് പി ജെ ജോസഫും മോൻസ് ജോസഫും നിലപാടെടുത്തതോടെയാണ് ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാൻ ധാരണയായത്. കോട്ടയം മണ്ഡലത്തിൽ നിർണായകമായ ക്രൈസ്തവ സഭകളുടെ പിന്തുണയും ഫ്രാൻസിസ് ജോർജിന് തുണയായി. അഞ്ചാം തീയതി യു ഡി എഫ് യോഗം പൂർത്തിയായാൽ അന്ന് തന്നെ കേരള കോൺഗ്രസ് നേതൃയോഗം ചേരും. നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ പി ജെ ജോസഫിനെ ചുമതലപ്പെടുത്തും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുവാനും ലക്ഷ്യമിടുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ മുന്നണി മാറ്റത്തിലൂടെ നഷ്ടമായ കോട്ടയം സീറ്റ് ഏതു വിധേനയും തിരിച്ചു പിടിക്കുക എന്നത് യു ഡി എഫിന്റെ അഭിമാന പ്രശ്നമാണ്. കോട്ടയം സീറ്റ് ഏറ്റെടുത്ത് കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്ന പ്രവർത്തകരുടെ പൊതുവികാരം പോലും മാറ്റിവെച്ചിട്ടാണ് മുന്നണി മര്യാദയുടെ ഒരു ധാരണയുടെ ഭാഗമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കോട്ടയം സീറ്റ് നൽകിയിരിക്കുന്നത്. നേരത്തെ കേരള കോൺഗ്രസ് ജോസഫ് കോട്ടയം ജില്ലാ പ്രസിഡന്റും ജില്ലാ യു ഡി എഫ് ചെയർമാൻ കൂടിയായ സജി മഞ്ഞക്കടമ്പിൽ തനിക്കും മത്സരിക്കാൻ യോഗ്യതയുണ്ട് എന്ന് മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചതാണ്. അതോടെയാണ് പാർട്ടി നേതൃത്വം വെട്ടിലായത്.